ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ലോകമെമ്പാടുമുള്ള പത്ത് കോടി കെട്ടിടങ്ങൾ വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി പഠനങ്ങൾ. ആഗോളതാപനം കാരണം സമുദ്രനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതാണ് ഇതിന് പ്രധാന കാരണം. കാനഡയിലെ മഗിൽ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ വിശദമായ പഠനത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം ഉടൻ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ലോക സമ്പദ്വ്യവസ്ഥയ്ക്കും തുറമുഖങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകൾ, സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങൾ എന്നിവയ്ക്കും വലിയ ഭീഷണിയുണ്ടാകുമെന്നാണ് പഠനം. നിലവിലെ വേഗതയിൽ കാലാവസ്ഥാ മാറ്റം തുടർന്നാൽ സമുദ്രനിരപ്പ് പല മീറ്ററുകൾ ഉയരാൻ സാധ്യതയുണ്ട്. സമുദ്രനിരപ്പിൽ വെറും പൂജ്യം ദശാംശം അഞ്ച് മീറ്റർ വർധനവുണ്ടായാൽ പോലും ഏകദേശം മൂന്ന് ദശലക്ഷം കെട്ടിടങ്ങൾ വെള്ളത്തിനടിയിലാകും. കാർബൺ പുറന്തള്ളൽ വർദ്ധിക്കുകയും സമുദ്രനിരപ്പ് അഞ്ച് മീറ്ററോ അതിലധികമോ ഉയരുകയും ചെയ്താൽ മുങ്ങിപ്പോകാൻ സാധ്യതയുള്ള കെട്ടിടങ്ങളുടെ എണ്ണം പത്ത് കോടിയിലധികമായി ഉയരും. ഈ ആഗോള പ്രതിസന്ധിയിൽ നിന്ന് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾക്കും രക്ഷയില്ലെന്ന് പഠനം വ്യക്തമാക്കുന്നു. സമുദ്രനിരപ്പ് ഉയരുന്നതുമൂലം മുംബൈയിൽ എണ്ണൂറ്റി മുപ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് ചതുരശ്ര കിലോമീറ്ററായി വർദ്ധിക്കാമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ചെന്നൈ, യാനം, തൂത്തുക്കുടി, കൊച്ചി, മംഗലാപുരം, വിശാഖപട്ടണം, ഹൽദിയ, പുരി, പനാജി എന്നീ നഗരങ്ങളും ഈ പ്രതിസന്ധിയിൽ അകപ്പെടും. ലക്ഷദ്വീപിൽ സമുദ്രനിരപ്പ് വർഷം തോറും പൂജ്യം ദശാംശം നാല് മില്ലിമീറ്റർ മുതൽ പൂജ്യം ദശാംശം ഒമ്പത് മില്ലിമീറ്റർ വരെ ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. തീരദേശ ജനസംഖ്യയെ സമുദ്രനിരപ്പ് ഉയരുന്നത് ഇതിനകം തന്നെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ദുരന്തം ഒഴിവാക്കാനും തീരദേശ നഗരങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പുവരുത്താനും രാജ്യങ്ങൾ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.